ലോക പോലീസ് ചമയുന്ന അമേരിക്കയുമായുള്ള ബന്ധങ്ങൾ പൂർണ്ണ തോതിൽ ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. അതിന്റെ ആദ്യ ചുവടുവയ്പാണ് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള തീരുവരഹിത വ്യാപാരം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ തീരുവയില്ലാത്ത വ്യാപാരം സാധ്യമാക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാരം, നിക്ഷേപം, സഹകരണം എന്നിവ മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാർ അടുത്ത വർഷത്തോടെ ഒപ്പുവയ്ക്കുമെന്നാണ് കരുതുന്നത്. 3 മാസത്തിനകം ഒപ്പുവയ്ക്കുന്ന കരാർ 7-ഓ 8-ഓ മാസങ്ങൾക്കകം നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കരാർ പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് ന്യൂസിലാൻഡ് 100% തീരുവ ഇളവ് നൽകും. അതേസമയം ന്യൂസിലാൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 70% ഉൽപ്പന്നങ്ങളുടെ താരിഫ് ഇന്ത്യയും ഒഴിവാക്കും. 2025 മാർച്ചിൽ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ആരംഭിച്ച ചർച്ചകൾ 9 മാസത്തെ റെക്കോർഡ് കാലയളവിനുള്ളിലാണ് പൂർത്തിയായത്. UK, Oman എന്നിവയ്ക്ക് പിന്നാലെ ഈ വർഷത്തെ ഇന്ത്യയുടെ മൂന്നാമത്തെ വ്യാപാര കരാറാണിത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വ്യാപാരം ഇരട്ടിയാക്കാനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. വിലയേറിയ ലോഹങ്ങൾ, രത്നങ്ങൾ, തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, മോട്ടോർ വാഹനങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ചില കാർഷിക ഭക്ഷ്യവസ്തുക്കൾ പ്രധാനമായും ഉപയോഗിക്കുന്നു ന്യൂസിലാൻഡിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്.